ഇവിടെ ഈ പരക്കെ നടന്ന ലാത്തി ചാർജിനിടയിൽ ksu പ്രവർത്തകർ CITU തൊഴിലാളികളെ മർദ്ദിച്ചു എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൊഴിലാളികൾ സംഘടിച്ച് വളരെ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. വേണ്ട നടപടികൾ, നിയമ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടത്തുമെന്നും ചാല കമ്പോളം ഉൾപ്പെടെയുള്ളവ സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നാണ് തൊഴിലാളികൾ അവകാശവാദം, അല്ലെങ്കിൽ അത്തരത്തിലാണ് പറയുന്നത്. ഇവിടെ ഈ ഒരു ലാത്തി ചാർജിൻ്റെ ഇടയ്ക്കാണ് ksu പ്രവർത്തകർ സംഘടിച്ചെത്തി ഈ CITU ഓഫീസിനുള്ളിലിരുന്ന തൊഴിലാളികളെ മർദ്ദിച്ചത് എന്നാണ് അവർ പറയുന്നത്. അവർ ഉന്നയിക്കുന്ന ആരോപണം അതാണ്.
പോലീസിന് നടപടിയെടുക്കാൻ പറ്റും, നമുക്കെടുക്കാം. തൊഴിലാളികളെ സംഘടിപ്പിച്ച ഇവിടെ ആരും അനങ്ങൂല, പോലീസ് ഒന്നും ഇവിടെ അനങ്ങൂല. തൊഴിലാളികളെ സംഘടിച്ച അതിന് നടപടി ആരാണ് ഇത് ചെയ്തത് അവർക്ക് നിയമ നടപടി സ്വീകരിച്ച് നാളെ നമ്മൾ പ്രക്ഷോഭം സംഘടിപ്പിക്കും. ഒറ്റ ഇവിടെ കാറ്റർക്ക് ചുമത്ത് തൊഴിലാളി മൊത്തം ചാല മൊത്തം സ്തംഭിപ്പിക്കും. ഇവിടെ ഒറ്റ സാധനങ്ങൾ ഇറക്കൂല. ഇതിനോട് നടപടിയെടുത്തിന് നാളെ ചാല കമ്പളം മൊത്തം സ്തംഭിപ്പിക്കും. അത് പറയണത് ഇപ്പോൾ തൊഴിലാളികൾ പറഞ്ഞു youth congress ആരായാലും ksu നമുക്കൊരു വിഷയമല്ല. നമുക്കാണ് SFI പിള്ളേർ ഇപ്പോൾ ഇറങ്ങിക്കൂടെ, ഇപ്പോൾ ഇറങ്ങിക്കൂടെ, കലാഭൂമി ആയിക്കൂടെ? എന്തുകൊണ്ട് നമ്മൾ ചെയ്യാത്ത ആത്മസംയമം പാലിക്കണമെന്ന് പറഞ്ഞിട്ട് യവന്മാരെ കുറേ വിവരമില്ലാത്ത കുറേ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇവിടെ ഷെഡിനകത്ത് കയറി നാലഞ്ച് പേരെ മർദ്ദിച്ച്, നാലഞ്ച് പേരെ ഷെഡിനകത്ത് കയറി മർദ്ദിച്ചത്. അവർ ഭക്ഷണം കഴിച്ച് ഇരിക്കുകയായിരുന്നു ആ CITന്റെ ആൾക്കാരെ, ഈ KSCക്കാരന്മാർ.
CITUവിന്റെ ഓഫീസിൽ കയറിയാണോ മർദ്ദിച്ചത്?
നോക്കിയേ, കണ്ണു നോക്കിയേ.
അതുകൊണ്ട് നിങ്ങൾ ചാനലുകാരുടെ ആത്മാർത്ഥമായിട്ട് പറയണത്, നിങ്ങൾ വേണ്ടപ്പെട്ട അധികാരികളെ ഇത് അറിയിച്ചില്ലെങ്കിൽ ചുമട്ടുതൊഴിലാളികളുടെ ശക്തി എന്നു എല്ലാവർക്കും അറിയുന്നതാണ്. ചുമട്ടുതൊഴിലാളി സംഘടിച്ച് കഴിഞ്ഞാൽ KSCക്കാരന്മാരെ പഠിക്കാൻ സമ്മതിക്കില്ല, അവന്മാരെ പഠിക്കാൻ സമ്മതിക്കില്ല, KSCക്കാരന്മാരെ പഠിക്കാൻ സമ്മതിക്കില്ല. അവന്മാരെ സ്കൂളുകളിൽ കയറും, സ്കൂളിലെ മാന്യത നമ്മൾ കയറില്ല. ഇവർ വെളിയിറങ്ങി അവന്മാരെല്ലാം കൈകാര്യം ചെയ്യും, കോളേജുകളെല്ലാം കൈകാര്യം ചെയ്യും. അതുകൊണ്ട് ഇവിടെ നമ്മളങ്ങനെ പേടിപ്പിക്കാനൊന്നും അവർ നോക്കണ്ട.
നമ്മൾ മൂന്നാല് തൊഴിലാളികൾ ഷെഡിൻ്റെ ഫ്രണ്ട്, നമ്മളവിടെ വെയിറ്റിംഗ് ഷെഡായിരുന്നു. ഈ ഇരുന്ന സമയത്താണ് ഇവിടെ KSUവിൻ്റെ youth congress ഇൻ്റെ കുറേ ക്രിമിനൽസ് വന്ന് ഷെഡ് പൊളിക്കാൻ വേണ്ടി വന്ന് അത് എതിർക്കാൻ ശ്രമിച്ചപ്പോഴാണ് എന്നെയും എൻ്റെ കൂടെയുള്ള രണ്ട് പേരെയും മർദ്ദിക്കുകയുണ്ടായത്.
ഷെഡിന്റെ അവിടെ കയറി വന്ന്
ചേട്ടാ, നിങ്ങൾ പറഞ്ഞില്ലായിരുന്നു
അതെ
അകത്ത് വന്ന
ഇതിനകത്തുള്ള ആളല്ല എന്നുള്ളത് പറഞ്ഞില്ലായിരുന്നു?
അതെ, ഈ CITUവിൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇനി പറയേണ്ട കാര്യമില്ലല്ലോ അല്ല എന്നുള്ളത്.
ഒരു പ്രകോപനം ഇല്ലാതെ വന്ന അടിച്ചത്.
അവിടേക്ക് വന്ന ആളുകളാണോ കയറി അടിച്ചതെന്ന് പറയുന്നത്?
അതെ, സമരത്തിൽ നിന്ന് വന്നത്
ആണാണ് ആണ്. ആ ജാഥയ്ക്ക് വന്ന
നിങ്ങൾ ഷെഡിൻ്റെ ഉള്ളിൽ ഇരിക്കുകയായിരുന്നു.
ഷെഡിന്റെ പുറത്തിരിക്കുക.
ഷെഡിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നു. ഷെഡ് പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ സമയത്താണ് ഈ അടി നടന്നത്.
ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.